സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം.
ഭഗവാന്റെ ആനന്ദമയമായ രൂപത്തെ സ്മരിച്ചുകൊണ്ടാണ് ഭക്തകവിയായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് തൻ്റെ നാരായണീയം എന്ന കാവ്യം ആരംഭിക്കുന്നത്. ഹന്തഭാഗ്യം ജനാനാം എന്ന് അദ്ദേഹം ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഈ ലോകത്തിൽ ഏതെല്ലാം ജനങ്ങൾ ജീവിക്കുന്നുണ്ടോ അവർക്കെല്ലാം ഒരു വലിയ ഭാഗ്യം ഇതാ സിദ്ധിച്ചു കഴിഞ്ഞു. എന്തേ മേൽപ്പത്തൂർ ഇങ്ങനെ പറയാൻ കാരണം? സാധാരണഗതിയിൽ ഈശ്വരനെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് പ്രത്യക്ഷമായി അറിയുവാൻ വളരെ പ്രയാസമാണ്.
ബ്രഹ്മത്തിന് രൂപമില്ല, ഗുണമില്ല എന്നെല്ലാം വേദങ്ങളിൽ വളരെ വ്യക്തമായി കാണാം. നിർഗുണമായ പരബ്രഹ്മമാണ് ഇവിടെ ഇതാ ഈ ഗുരുവായൂർ അമ്പലത്തിൽ രൂപമെടുത്ത് സാക്ഷാൽ ശ്രീകൃഷ്ണ പരമാത്മാവായി വിളങ്ങിക്കൊണ്ടിരിക്കുന്നത്. കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്ത ബ്രഹ്മത്തെ നേരിട്ട് കാണാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു ഭാഗ്യമാണ് ഇവിടെ ഗുരുവായൂരപ്പനെ ദർശിക്കാൻ വേണ്ടി വരുന്ന ഓരോ ഭക്തനും ലഭിക്കുന്നത്. സാന്ദ്രാനന്ദാവബോധാത്മകം എന്ന ഒരു പദത്തിൽ കൂടെ നാരായണീയം ആരംഭിക്കുന്ന മേൽപ്പത്തൂർ ഭഗവാന്റെ ആനന്ദ സാന്ദ്രമായ രൂപത്തെ നാരായണീയം പാരായണം ചെയ്യുന്നവരുടെ മനസ്സിലേക്ക് ആദ്യമായി എത്തിക്കുകയാണ്. ആനന്ദം ബ്രഹ്മമാണ് എന്ന് വേദാന്തികൾ ഉദ്ഘോഷിക്കുന്നു. ആനന്ദമൂർത്തിയായ ഭഗവാനെയാണ് നമുക്ക് ഇവിടെ ഗുരുവായൂരപ്പനായി കാണാൻ സാധിക്കുന്നത്. ഈശ്വരനെ ഉപാസിച്ചാൽ, ഭഗവാനെ ഉപാസിച്ചാൽ സാധാരണ നാല് തരത്തിലുള്ള പുരുഷാർത്ഥങ്ങളും നേടാൻ കഴിയും. ആ നാല് പുരുഷാർത്ഥങ്ങളും ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇവയെല്ലാം നേടിയെടുക്കാൻ നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ല സന്ദർഭമാണ് ഈശ്വര സേവ എന്ന് നാരായണീയത്തിലെ ആദ്യത്തെ ശ്ലോകത്തിൽ മേൽപ്പത്തൂർ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. സാധാരണ ജീവിതത്തിൽ ലൗകികങ്ങളായ പദാർത്ഥങ്ങൾ നേടിയെടുക്കുന്നതാണ് ഭാഗ്യം എന്ന് നാമെല്ലാം ധരിക്കാറുണ്ട്. എന്നാൽ അതല്ല, ഈശ്വരനെ ഉപാസിക്കാൻ കഴിയുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് മേൽപ്പത്തൂർ ഇതാ മനുഷ്യരായ നമ്മെ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഭാഗ്യം നമുക്ക് സിദ്ധിക്കുന്നത് ഗുരുവായൂരപ്പനെ സേവിക്കുന്നതിൽ കൂടെയും നാരായണീയം എന്ന സ്തോത്രകാവ്യത്തെ ഉപാസിക്കുന്നതിൽ കൂടെയാണ്. നാരായണീയത്തിൻ്റെ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ ബ്രഹ്മത്തിൻ്റെ പലതരത്തിലുള്ള രൂപഭാവങ്ങളെപ്പറ്റി, ബ്രഹ്മത്തെ ഉപാസിക്കാനുള്ള പലതരം പദ്ധതികളെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നു ഭക്തകവിയായ നാരായണ ഭട്ടതിരിപ്പാട്. കേരളീയനായ ഇദ്ദേഹം ഒരു തരത്തിൽ പറഞ്ഞാൽ കേരളീയരായ നമ്മെ മുഴുവനും ഈ കാവ്യത്തിൽ കൂടെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. അസ്പഷ്ടം ദൃഷ്ടമാത്രേ. സ്വതവേ ഈശ്വരൻ സ്പഷ്ടമല്ല. സ്പഷ്ടമായി നമുക്കറിയാൻ കഴിയാത്ത ഈശ്വരനെയാണ് നമുക്ക് ഈശ്വരഭാവത്തിൽ ഈ ക്ഷേത്രത്തിലൂടെ നമുക്ക് ഭഗവാനായി കാണാൻ കഴിയുന്നത്. ഇങ്ങനെ ഭഗവാനെ കണ്ടും ഭഗവാനെ പലതരത്തിലും ഉപാസിച്ചും ഭഗവാന്റെ തന്നെ സ്വരൂപമായിരിക്കുന്ന നാരായണീയത്തെ ഉപാസിക്കാനുള്ള ഒരു പരോക്ഷമായ ഒരു പ്രചോദനമാണ് നാരായണീയത്തിൽ കൂടെ ഭക്തന്മാർക്ക് ലഭിക്കുന്നത്. നാരായണീയത്തിൽ ഭക്തി, ജ്ഞാനം, അതുപോലെ ധ്യാനം, കർമ്മം, ഇങ്ങനെ വിവിധ തരത്തിലുള്ള യോഗ മാർഗങ്ങളിൽ കൂടെ ഈശ്വരനെ ഉപാസിച്ച് പരമപദം പ്രാപിക്കാനുള്ള അനേകം മാർഗങ്ങൾ പറഞ്ഞു തരികയാണ്.
സാന്ദ്രാനന്ദാവബോധാത്മകമായ അഥവാ ആനന്ദ സ്വരൂപിയായ ബോധസ്വരൂപിയായ ബ്രഹ്മത്തെ ഗുരുവായൂരപ്പൻ എന്ന ഒരു സകള ഭാവത്തിൽ കൂടെ നമുക്കെല്ലാവർക്കും ഉപാസിക്കാൻ സാധിക്കട്ടെ. ആ ഈശ്വരൻ്റെ കാരുണ്യം കൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ജീവിതം സഫലമായി തീരട്ടെ എന്ന് നമുക്ക് ആദ്യമായി ഭഗവാനോട് പ്രാർത്ഥിക്കാം.